പത്തനംതിട്ട മൈലപ്രയിൽ വ്യാപാരിയെ കടക്കുള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ മൂന്ന് പ്രതികൾ പിടിയിലായി. തമിഴ്നാട് സ്വദേശികളായ മുരുകൻ, ബാലസുബ്രഹ്മണ്യൻ, പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശി ക്വാർട്ടർ എന്നറിയപ്പെടുന്ന ഹാരിഫ് എന്നിവരാണ് പിടിയിലായത്. ഡിസംബർ 30-ന് വൈകിട്ടാണ് പുനലൂർ മൂവാറ്റുപുഴ റോഡിൽ മൈലപ്ര പോസ്റ്റ് ഓഫീസിന് സമീപം പുതുവേലി സ്റ്റോഴ്സ് എന്ന കട നടത്തുന്ന ജോർജ് ഉണ്ണുണ്ണിയെ കടയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ജോർജിന്റെ ദേഹത്തുണ്ടായിരുന്ന 8 പവന്റെ സ്വർണ്ണമാലയും പണവും കടയിലെ സിസിടിവിയുടെ ഹാർഡ് ഡിസ്കും മോഷണം പോയിരുന്നു. കവർച്ച ലക്ഷ്യമിട്ടുള്ള കൊലപാതകമാണെന്ന നിഗമനത്തിൽ അന്ന് തന്നെ പോലീസ് എത്തിയിരുന്നു. ഇതോടെ സമീപത്തെ കടയിലെയും തിരക്കേറിയ റോഡിൽ കൂടി സംഭവ സമയം കടന്നുപോയ 40-ലധികം ബസ്സുകളുടെ സിസിടിവി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ലഭിച്ച സൂചനകളാണ് തമിഴ്നാട് സ്വദേശികളായ മുരുകൻ, ബാലസുബ്രഹ്മണ്യൻ, പത്തനംതിട്ട വലഞ്ചുഴി സ്വദേശി ക്വാർട്ടർ എന്നറിയപ്പെടുന്ന ഓട്ടോ ഡ്രൈവർ ഹാരിഫ് എന്നിവരിലേക്ക് എത്താൻ സഹായകരമായത്. തെങ്കാശിയിൽ നിന്നാണ് മുരുകനെയും ബാലസുബ്രഹ്മണ്യനെയും പിടികൂടിയത്. കസ്റ്റഡിയിലായ മൂവരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഹാരിഫിനെതിരെ മുൻപ് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിരവധി തവണ ഇയാൾ ജയിലിലും കിടന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ജയിൽവാസം അനുഭവിക്കുന്നതിനിടെയാണ് മൂവരും പരിചയപ്പെട്ടതെന്ന് പോലീസ് പറയുന്നു. കവർച്ച ലക്ഷ്യമിട്ടു തന്നെയാണ് പ്രതികൾ വ്യാപാരിയെ കൊലപ്പെടുത്തിയതെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. സംഭവം നടന്ന് കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. കടയ്ക്കുള്ളിലെ മുറിയിൽ കൈകാലുകൾ കെട്ടി വായിൽ തുണി തിരുകിയ നിലയിലായിരുന്നു മൃതദേഹം. കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപാതകം നടത്തിയതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കൊല്ലാൻ ഉപയോഗിച്ച രണ്ട് കൈലിമുണ്ടുകളും ഷർട്ടും പോലീസ് കണ്ടെടുത്തിരുന്നു. ഡിസംബർ 30-ന് വൈകിട്ട് 5 മണിയോടെ കടയിൽ സാധനം വാങ്ങാനെത്തിയ ആൾ ജോർജിനെ വിളിച്ചെങ്കിലും കണ്ടില്ല. അകത്തു കയറി നോക്കുമ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. News bureau, Pathanamthitta.